പേഴ്സണൽ ഹൈജീൻ ഭയങ്കര important. Four to six months ഇടവിട്ട് ഡിവോം ചെയ്യുന്നതാണ് നല്ലത്. പക്ഷേ ഇതിനൊരു ലിമിറ്റ് ഇല്ല, നമുക്കും എല്ലാവർക്കും കഴിക്കാവുന്നതാണ്. എത്ര മരുന്ന് കൊടുത്താലും വിരയുടെ മുട്ട എല്ലാം അതിനകത്തിരിപ്പുണ്ട്.
നമ്മൾ
മിക്കവാറും ചിലവർക്ക് ഈ വിശപ്പ് കുറവായിരിക്കും.
നമ്മൾ ചില കാര്യങ്ങൾ കുട്ടികൾക്ക് റുട്ടീനായിട്ട് ചെയ്യണമെന്ന് doctor തന്നെ അഡ്വൈസ് ചെയ്യാറുണ്ട്. പക്ഷെ നമ്മൾ പാരൻസ് പലപ്പോഴും മറന്നു പോകുന്ന കാര്യവുമാണ്. അതിലൊന്നാണ് ഈ വിരയ്ക്കുള്ള മരുന്ന് കൊടുക്കുക അല്ലെങ്കിൽ ഡീവേമിംഗ് എന്ന് പറയും. അതിനെപ്പറ്റി കൂടുതലായിട്ട് സംസാരിക്കുന്നത് കോട്ടയം Caritas ഹോസ്പിറ്റലിലെ സീനിയർ കൺസൾട്ടന്റ് പീഡിയാട്രീഷ്യനായ doctor സുനു ജോൺ ആണ്. നമസ്കാരം doctor.
നമസ്കാരം.
അറിവുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിവുള്ള ഒരു കാര്യമാണ് വിരയ്ക്കുള്ള മരുന്ന് കൊടുക്കണം എന്നുള്ളത്. പക്ഷേ കുറച്ചും കൂടി ഒരു അവയർനെസ് ക്രിയേറ്റ് ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് തോന്നുന്നു. ഒന്ന് വിശദമായിട്ട് പറയാമോ, ഏത് പ്രായം മുതലാണ് നമ്മൾ കുട്ടികൾക്ക് ഈ ഒരു ഡീവേമിംഗ് മരുന്ന് കൊടുത്തു തുടങ്ങേണ്ടത്?
നമ്മൾ ഏകദേശം ഒരു വയസ്സാകുമ്പം, കാരണം ഒരു വയസ്സാ കാരണം കുഞ്ഞപ്പോഴാണ് തറയിലും ഒക്കെ കഴിഞ്ഞ് കൈവായി വെക്കുന്നു, ആ ഒരു ശീലമൊക്കെ തുടങ്ങുന്ന സമയം. അപ്പം നമ്മൾ ആ സമയം ഏകദേശം വിരയുടെ മരുന്ന് കൊടുക്കും. സിറപ്പാണ്, ടാബ്ലറ്റും ഉണ്ട്, എന്നാലും ഒരു വയസ്സിലൊക്കെ സിറപ്പായിരിക്കും നല്ലത്. ഒരു ഫൈവ് എം എൽ കൊടുക്കുന്നു. പിന്നെ അതിൻ്റെ ബാക്കി ടെൻ എം എൽ സിറപ്പുകളാണ് വരുന്നത്. ഒരു ബാക്കി ഒരു five M L three weeks കഴിഞ്ഞ് കൊടുക്കാം. അത് ഏകദേശം ഒരു ഫോർ ടു സിക്സ് മന്ത്സ് ഇടവിട്ട് ഡിവോം ചെയ്യുന്നതാണ് നല്ലത്. കുറച്ചുകൂടെ വലിയ കുട്ടികളാകുമ്പോൾ നമുക്ക് ടാബ്ലറ്റ്സ് കൊടുക്കാം. പക്ഷേ ഇതിനൊരു ലിമിറ്റ് ഇല്ല, നമുക്കും എല്ലാവർക്കും കഴിക്കാവുന്നതാണ് ഡീവേമിംഗ് ഉള്ള മെഡിസിൻസ്. പിന്നെ ഇപ്പം ഭയങ്കര എക്സ്റ്റെൻസീവ് പിൻവോം ഇൻഫെക്ഷനൊക്കെ ആയിട്ട് കുഞ്ഞുങ്ങൾ വരാറുണ്ട്. അപ്പോൾ അവർക്ക് എന്താ ചെയ്യണം, ഈ വിരയുടെ മരുന്ന് മാത്രം പോരാ, ആ വീട്ടിലെല്ലാവരും ഒരേ സമയം ഒരുമിച്ച് കഴിക്കുന്ന ഏറ്റവും ബെസ്റ്റ്. രണ്ടാമത്തെ കാര്യം, കുഞ്ഞിന് നഖം വെട്ടണം. അതിനകത്താണ് ഇവ എത്ര മരുന്ന് കൊടുത്താലും വിരയുടെ മുട്ട എല്ലാം അതിനകത്തിരിപ്പുണ്ട്. അപ്പൊ പിന്നെ ആ ഫുഡ് തന്നെ കഴിക്കുമ്പം കൈ കഴുകിയൊക്കെ കഴിക്കുവാണെങ്കിൽ അത് വരും. അപ്പൊ ഈ ചൊറിച്ചിൽ കാണും ചില പിള്ളേർക്ക്. അപ്പൊ ചൊറിയുമ്പോൾ ഈ നഖത്തേലാണ് ഇതിരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ളപ്പോൾ നഖം വെട്ടുക, പേഴ്സണൽ ഹൈജീൻ ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. പിന്നെ ഇവരുടെ തുണികൾ, അതായത് അണ്ടർ ക്ലോത്ത്സും ബെഡ്ഷീറ്റ്സും എല്ലാം അതിനകത്തൊക്കെ വിരയുടെ മുട്ട കാണാം. അപ്പം അത് പോകണമെങ്കിൽ വെറുതെ ഡെറ്റോളിലൊന്നും കഴുകിയാൽ പോകത്തില്ല, ആവി തന്നെ ചെയ്യണം, ബോയിൽ ചെയ്യണം, എന്നാലേ ആ അത് പോവുള്ളൂ. അതൊരു ഇടയ്ക്കൊരു ഇങ്ങനെ കാണുമ്പോൾ ഒരു വൺസിൻ്റെ മന്തൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഇങ്ങനെയാണ് നമുക്ക് ഏകദേശം ഒരു ഡീവേമിങ്ങിനും അതിൻ്റെ ബാക്കി അനുബന്ധ പരിപാടികൾ ഇതാണ് ചെയ്യേണ്ടത്.
ഒന്ന്
ഇത്രയും കാര്യങ്ങൾ ചെയ്യണം.
If in case ഇപ്പോൾ പറഞ്ഞ മാതിരി നമ്മൾ ഏതെങ്കിലും ടൈമിൽ ഇപ്പം ഒരു തവണ മരുന്ന് കൊടുത്തിട്ട് സിക്സ് മന്ത്സ് കഴിഞ്ഞ് പോയോ അങ്ങനെ ഓർമ്മയില്ലെങ്കിൽ എന്തായിരിക്കും കുട്ടി പൊതുവെ സിംറ്റംസ് ആയിട്ട് കാണിച്ചു തുടങ്ങുക? നമ്മൾ
മിക്കവാറും ചിലവർക്ക് ഈ വിശപ്പ് കുറവായിരിക്കും, ചിലർക്ക് വിളർച്ചയായിട്ട് വരാം, വയറുവേദന, ഇങ്ങനെ പ്രത്യേകിച്ച് ഒത്തിരി അങ്ങനെ ഒരു സിംറ്റംസ് ഇല്ലെങ്കിലും ഇതൊക്കെ പറഞ്ഞാണ് കൂടുതലും പേരൻസ് നമ്മുടെ അടുത്ത് വരുന്നത്. പക്ഷെ ഇപ്പോഴത്തെ പേരൻസ് ഭയങ്കര റെഗുലറാണ് ആ കാര്യത്തിൽ, വിരയുടെ കാര്യത്തിൽ അവർ കറക്റ്റായിട്ടൊന്ന് മരുന്ന് കൊടുക്കാറുണ്ട്.
അതെ. സോ എന്താണ് ഇപ്പം എന്തായാലും ലൈക്ക് പാരൻസിനുള്ള ഒരു കോംപ്ലിമെന്റ് ആണ് doctor ഷെയർ ചെയ്തത്. എന്നിരുന്നാൽ തന്നെ ഇനിയും ഇത് മിസ് ഔട്ടായി പോകുന്ന അല്ലെങ്കിൽ ഇതിന്റെ ഒരു ഇമ്പോർട്ടൻസ് അറിയാത്ത പാരൻസ് ഉണ്ടെങ്കിൽ എന്താണ് അവരോട് പറയാനുള്ളത്?
ആ നമുക്കൊരു ഡീവേമിംഗ് ഡേ ഉണ്ട്, നാഷണൽ ഡീവേമിംഗ് ഡേ ഉണ്ട്. ഇപ്പോൾ ഫെബ്രുവരി കഴിഞ്ഞു, അത് വർഷത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം വരുന്നുണ്ട്. ആ സമയം സ്കൂളിൽ തന്നെ കൊടുക്കുന്നുണ്ട് പിള്ളേർക്ക് എല്ലാവർക്കും. അപ്പോൾ അത്രയ്ക്കൊരു ഇമ്പോർട്ടൻസ് ഉള്ളതുകൊണ്ടാണ് നാഷണൽ ഡീവേമിംഗ് ഡേ നമ്മൾ ചെയ്യുന്നത്. അപ്പം മറന്നുപോയ പേരൻസ് പോലും അപ്പം ഓർക്കും.
അതെ,
അപ്പോൾ പലർക്കും അന്നും സംശയമാണ്, നമ്മളെ വിളിച്ച് ചോദിക്കാറുണ്ട് കൊടുക്കാവോ, ചിലപ്പോൾ കഴിഞ്ഞ മാസം നമ്മൾ കറക്റ്റായിട്ട് അതിൻ്റെ ഡോസ് പറഞ്ഞു കൊടുക്കും. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ പിള്ളേരും തന്നെ ഇപ്പോൾ കവേർഡാണ്.
യെസ്.
Thank you so much, doctor, for sparing your time. Thank you.
Thank you.